ഹെൽപ്പ് ഫോർ ഹെൽപ്ലെസ് കെടാമംഗലം യൂണിറ്റിന്റെയും കെടാമംഗലം പപ്പുക്കുട്ടി മെമ്മോറിയൽ വായനശാലയുടെയും തൈവെപ്പ് റെസിഡൻസ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ക്യാൻസർ രോഗ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കാർക്കിനോസ് ഹെൽത്ത് കെയർ സംഘടനയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഹെൽപ്പ് ഫോർ ഹെൽപ്ലെസ് കെടാമംഗലം യൂണിറ്റിന്റെയും കെടാമംഗലം പപ്പുക്കുട്ടി മെമ്മോറിയൽ വായനശാലയുടെയും കെടാമംഗലം തൈവെപ്പ് റെസിഡൻസ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കാർക്കിനോസ് ഹെൽത്ത് കെയർ സംഘടനയുമായി സഹകരിച്ച് ക്യാൻസർ രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കെടാമംഗലം ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന ക്യാമ്പ് H4H president doctor Manu P വിശ്വം ഉദ്ഘാടനം ചെയ്തു.
അതിന് നമ്മൾ സജ്ജരായിരിക്കണം. ഇതുപോലെ തന്നെയാണ് ഞാൻ ഈ ക്യാൻസറിന്റെ കാര്യത്തിലും പറയുന്നത്. ക്യാൻസർ വളരെയധികം ചികിത്സ അഡ്വാൻസ് ചെയ്തു. ഡോക്ടറുടെ ഇരിപ്പുണ്ട്, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എങ്കിലും പെട്ടെന്ന് രോഗനിർണയം നടത്താനും ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടുപിടിച്ച് നമ്മളത് ഡോക്ടറുടെ കയ്യിൽ എത്തിക്കാനും ടെസ്റ്റുകൾ ചെയ്യാനും ആ ടെസ്റ്റുകളിലൂടെ നമ്മുടെ രോഗം കണ്ടുപിടിക്കാനും എത്രയും നേരത്തെ ചികിത്സിച്ചാൽ എല്ലാ രോഗങ്ങളും മുഴുവനായി മാറുമെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു പരിധിവരെ നമ്മുടെ ലോഞ്ചിവിറ്റി, ലൈഫിന്റെ ലോഞ്ചിവിറ്റി ഉണ്ട്. നമുക്ക് ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫുണ്ട്. നമുക്ക് ഫലവത്തായിട്ട് നമ്മൾ ജീവിച്ച് നമ്മുടെ കുടുംബത്തിനും നമുക്കും നമ്മുടെ സമൂഹത്തിനൊക്കെ വേണ്ടി നമുക്ക് കുറെ നാൾ ജീവിക്കേണ്ടതായിട്ടുണ്ട്. ആ സമയമെങ്കിലും നമുക്ക് ലാഭിക്കാനായിട്ട് ഇതുമൂലം സാധിക്കും. ഇപ്പൊ നമ്മൾ ചിലപ്പോഴൊക്കെ ചികിത്സയെ കുറിച്ച് പറയുമ്പോൾ വളരെ തുടക്കഘട്ടത്തിൽ തന്നെ ഉള്ള ആളുകൾ നമ്മുടെ അടുത്ത് വരാറുണ്ട്. അവർ പറയും, ക്യാൻസർ പിടിച്ച് ഇനി ജീവിച്ചിട്ട് കാര്യമുണ്ടോ, ഇനി എന്തിനാണ് ആ കാശൊക്കെ ചെലവാക്കിയിട്ട്, എന്തിനാണ് ഞാൻ ഇതിനു വേണ്ടി പുറകെ പോകുന്നത്? ആ കാലം മാറി. സമ്പൂർണ്ണമായിട്ട് മാറുന്ന എത്രയോ ക്യാൻസറുകൾ ഉണ്ടെന്ന് ഡോക്ടർ പറയും, ഇല്ലേ? തീർച്ചയായിട്ടും. എന്റെ സിസ്റ്റർക്ക് തൈറോയിഡിന് ക്യാൻസർ ഉണ്ടായിരുന്നു. അപ്പോ ഞങ്ങൾ പഠിക്കുന്ന കാലഘട്ടത്തിലെ എൻട്രൻസിന് ഓർത്തിരിക്കാൻ.
ക്യാൻസറിനെ ഭയപ്പെടാതെ മുൻകൂട്ടി കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾക്ക് വിധേയമാകുക എന്നതാണ് പ്രധാനമെന്നും അതിനായുള്ള ബോധവൽക്കരണമാണ് ആവശ്യമെന്നും ഡോക്ടർ വിശദീകരിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം വി എം ഹരീസ് അധ്യക്ഷത വഹിച്ചു. വായനശാല സെക്രട്ടറി വി എസ് അനിൽ സ്വാഗതം ആശംസിച്ചു. H4H secretary Joseph Padayatti, captain M K Sasi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കാർക്കിനോസ് ഹെൽത്ത് കെയർ പ്രതിനിധി ഡോക്ടർ ലിസ്ബത്ത് സെബാസ്റ്റ്യൻ ക്യാൻസർ രോഗത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു.
ഒരു സ്ഥലം നല്ല ഫേം ആയിട്ടിരിക്കും, മറ്റേ സ്ഥലം ഇത്തിരി ഒന്നിങ്ങനെ തൂങ്ങിയിരിക്കുന്ന പോലെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്കാം. അതേപോലെ തന്നെ കൈ ഇങ്ങനെ തലയെ വെച്ചും നോക്കുക, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്കാം. അതുപോലെ തന്നെ ഈ മൂന്ന് വിരലുകളിൽ ഈ ഒരു പാർട്ട് വെച്ച് നിങ്ങളുടെ സ്തനത്തിലായിട്ട് ഇങ്ങനെ പതിയെ പ്രസ് ചെയ്ത് നോക്കുക, വല്ല മുഴയോ അങ്ങനെ എന്തെങ്കിലും തട്ടുന്നുണ്ടോ നോക്കുക. ഇത് കൂടാതെ തന്നെ നിങ്ങൾ കൈ കക്ഷത്തിന്റെ അവിടെയായിട്ട് എന്തെങ്കിലും മുഴയോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ സ്തനാർബുദം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഒരു അർബുദത്തിലേക്ക് പോകാം. അതാണ് സെർവൈക്കൽ ക്യാൻസർ. നിങ്ങൾക്ക് അറിയാം, നിങ്ങളിപ്പോ കേട്ട് വരുന്നേ ഉള്ളൂ സെർവൈക്കൽ ക്യാൻസർ.
പട്രാക്ക് ട്രഷറർ സുധീഷ് തോപ്പിൽ നന്ദി രേഖപ്പെടുത്തി.